പ്രിയ കർഷക സുഹൃത്തുക്കളെ, നമ്മളിന്ന് പറയുന്നത് ചീര കൃഷിയെക്കുറിച്ചാണ്. വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ വളരെ ഭംഗിയായിട്ടും നല്ല രീതിയിൽ വിളവ് തരുന്നതുമായ ഒന്നാണ് ചീരകൃഷി. കൂടുതൽ നമുക്ക് ചിലവൊന്നുമില്ല. വേനൽക്കാലത്താണ് ചീരകൃഷിക്ക് പറ്റിയ സമയം. മഴ പെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കത് പ്രതികൂലമായി ബാധിക്കാറുണ്ട്. ഓക്കെ, നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് വേണ്ടത്, ഇതിനു വേണ്ടി നമ്മൾ ഒരു തുറസായ സ്ഥലം കണ്ടുപിടിക്കണം ആദ്യം. അതെന്ന് വെച്ചാൽ വെയിൽ നല്ല രീതിയിൽ തന്നെ കൊള്ളുന്ന സ്ഥലമായിരിക്കണം. തണൽ ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ് ചീരവർഗം. അതേപോലെ തന്നെ മണൽ നല്ല ലൂസായിരിക്കണം. അതിന് കുറച്ചൊരു എൽ ഷേപ്പിലാണ് ഉണ്ടാക്കിയിരിക്കണം. അതിന് താഴ്ഭാഗം മുകളിലൊരു കിളിക്കൂട് ഉണ്ടായതുകൊണ്ട് അത്രയും ഭാഗം നാം ഒഴിവാക്കിയിട്ടുണ്ട്. മണൽ നമ്മൾ നന്നായി കിളച്ച് ലൂസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ കുമ്മായിട്ട് മണലൊന്നുകൂടെ ട്രീറ്റ് ചെയ്യുക. ഇവിടെ ഒന്നാമത് ചെയ്യാന്ന് വെച്ചാൽ നേരത്തെ വെണ്ടക്കൃഷി ചെയ്ത സ്ഥലമാണ്, അതുകൊണ്ടിട്ടാണിപ്പം കുമ്മായിട്ടിട്ട് രണ്ടാമത് ട്രീറ്റ് ചെയ്യുന്നത്. വളരെ കുറച്ച് മതി. കുമ്മായം നമ്മൾ മൊത്തം വിതറിയ ശേഷം മണൽ ചേർത്ത് മിക്സ് ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഏത് കൃഷി ചെയ്യുമ്പോഴും മണൽ ട്രീറ്റ് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. കുമ്മായിട്ട് കിളച്ച് ശേഷം നന്നായി പരത്തിയിടുക. പക്ഷേ ഈർപ്പം വേണം. ഈർപ്പമുള്ള സമയത്ത് ഇത് ചെയ്യാൻ പാടുള്ളൂ. അന്ന് ഈ ഡ്രൈ ആയി കിടക്കുന്ന മണലിൽ നമ്മൾ കുമ്മായിട്ട് ട്രീറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. അപ്പം ഡ്രൈ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കുറച്ച് ഈർപ്പമാക്കിയ ശേഷം ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം നമുക്ക് അങ്ങനെ തന്നെ അവിടെ വിട്ടേക്കണം. ശേഷം നമ്മൾ ചകിരിച്ചോറാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. ചകിരി ചോറല്ല, ചകിരി കമ്പോസ്റ്റ്. ചകിരിച്ചോറിനെ കമ്പോസ്റ്റ് ആക്കിയതാണ്, അത് തന്നെ ഉപയോഗിക്കണം. കാരണം ഇത് കൂടുതൽ വെയിൽ തട്ടുന്നൊരു പ്രദേശമായതുകൊണ്ട്, ഭാഗമായതുകൊണ്ട് തന്നെ ഈർപ്പം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചകിരി കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നത്. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. ചകിരിച്ചോറ് ഇതേപോലെ നമ്മൾ പരത്തിയ ശേഷം മണ്ണുമായിട്ട് ശരിക്കും മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചെയ്ത് വെച്ചിട്ടുണ്ട് കുറേ ഭാഗം. ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൈ ഫ്രീ ആക്കിയതാണ്. ഇത്രയും ഭാഗം നമ്മൾ ചകിരിച്ചോറ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു എൽ ഷേപ്പിലാണ് ഈ ഏരിയ എടുക്കുന്നത്. അത്രയും ഭാഗം നമ്മൾ ചകിരിച്ചോറല്ല, സോറി, ചകിരി കമ്പോസ്റ്റ്. പിന്നെ നമുക്ക് വേണ്ടത് അടിവളമായിട്ട് ചേർക്കാനുള്ളതാണ്.
എല്ലുപൊടി, എല്ലുപൊടി കൂടാതെ ചാണകപ്പൊടി കൂടെ വേണം. അതാണ് ചാണകപ്പൊടി, വൈറ്റ് ഡ്രമ്മിലുള്ളതാണ് ചാണകപ്പൊടി. ചാണകപ്പൊടി കൂടി നമുക്ക് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടിയും കൂടി ഈ മണ്ണിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കാര്യം നമ്മൾ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാവുമ്പോൾ അതിലെ വളങ്ങളൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. അതിനാണ് നമ്മൾ ഇത്രയും അടിവളമായിട്ട് കൊടുക്കുന്നത്. ചാണകപ്പൊടി, എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചില്ല. അതിനുശേഷം നമ്മൾ ഇത് ഒന്ന് കുറച്ച് ഈർപ്പം ആക്കി വെക്കുക. അതായത് നേരത്തെ ഈർപ്പം കുറവായിരുന്നു, വെയിൽ സമയമായതുകൊണ്ടിട്ട് തന്നെ ഈർപ്പം കുറവായിരുന്നു. അപ്പം കുറച്ച് വെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മണൽ മിക്സ് ചെയ്യുക. മണലും ഈ അടിവളം ചേർ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക് ചേർത്ത ഈ മിക്സ് നമ്മൾ മണലായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും വെള്ളം സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. വെള്ളം സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ വെയിൽ തട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്ന് കവർ ചെയ്ത് വെക്കണം ഇതേ ഷേപ്പിൽ. വെയിൽ തട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇതിലെ വളത്തിൻ്റെ അംശങ്ങളൊക്കെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാണ് ഇപ്പം നല്ല വെയിലായതുകൊണ്ടിട്ടാണ് ഇപ്പം നമ്മളിതിനെ മൂടി വെക്കുന്നത്. ഇതുപോലെ ചെയ്യുക. ഇപ്പം നമ്മൾ വിത്ത് പാകി ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണത്. ഏകദേശം എല്ലാ വിത്തുകളും മുളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം വിത്ത് മുളപ്പിക്കുന്ന രീതി ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് പോയി കാണാം. കണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളത് മുളപ്പിക്കുന്നതിൻ്റെ മുമ്പ് വിത്ത് എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് ശേഷമുള്ള ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണത്. അത്യാവശ്യം നന്നായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. പക്ഷെ അത് കുറച്ച് തിക്കായതുകൊണ്ട് നമുക്ക് ഇതിനെല്ലാം പിഴുത് മാറ്റിയിട്ട് കുറേ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ട് വിട്ട് വിട്ട് ഏകദേശം ഒരു നാലഞ്ച് വിട്ടിട്ട് നമുക്കിത് തിരിച്ച് വീണ്ടും പാകിയെടുക്കേണ്ടതുണ്ട്. ഇതിപ്പോൾ നമ്മൾ പറിച്ച് നട്ടതാണ്. ഇതിന് അത്യാവശ്യമുള്ളത് നിർത്തിയിട്ട് വളർന്നു വരാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്, അതേപോലെ ചെടികളുടെ ആരോഗ്യനില നിലനിർത്തുന്നതിന് വേണ്ടി മാറ്റി നട്ടെടുത്താണിത്. ഏകദേശം ഇപ്പോൾ ഇത് ഒരു പതിമൂന്ന് ദിവസമായി. അത്യാവശ്യം നല്ല വളർച്ച തന്നെ വരുന്നുണ്ട്. ഇപ്പം ഇതിന് കാര്യമായിട്ട് കൊടുത്ത വളം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് കൊടുക്കേണ്ട വളം ശരിക്ക് ഗോമൂത്രമാണ് ഇതിന് ഏറ്റവും നല്ലത്. നമ്മൾ ഗോമൂത്രം ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ട് ഈ കിച്ചൺ സ്ലറി നേർപ്പിച്ചിട്ട് അതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അത് രണ്ടു ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കും. അതേപോലെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് നേർപ്പിച്ചിട്ട് അതും ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് നമുക്ക് യൂറിയ ഉപയോഗിക്കാം. യൂറിയ ഉപയോഗിക്കുമ്പോൾ പത്ത് ഗ്രാം യൂറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് കലക്കി കലക്കിയ ശേഷം നമുക്ക് തെളിച്ചു കൊടുത്താൽ മതി. യൂറിയ ശരിക്കും നൈട്രജനാ ഫുള്ളായിട്ട്. അപ്പം ഇലകളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഇലകളൊക്കെ നന്നായിട്ട് വരും. അപ്പം നമ്മൾ ചെയ്തിട്ടില്ല യൂറിയ. എനിക്ക് കിച്ചൺ സ്ലറി ഉണ്ടായതുകൊണ്ട് ഞാനതാണ് ഉപയോഗിക്കുന്നത്. ഗോമൂത്രം ഉണ്ടെന്ന് കിട്ടാൻ വഴിയില്ല, ഞാൻ കുറേ അന്വേഷിച്ച് നോക്കി. പിന്നെ നമ്മൾ വീട്ടാവശ്യത്തിന് ചെയ്യുന്നല്ല, അപ്പം നമുക്ക് ചിലവ് ചുരുക്കിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. ഒരു കച്ചവടത്തിന് വേണ്ടി ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് യൂറിയ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉപയോഗിക്കാം. എങ്കിൽ കൂടി ഇത് ഈ കഞ്ഞിവെള്ളവും കിച്ചൺ സ്ലറിയും മാത്രം ഉപയോഗിച്ചിട്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്, വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അവിടെ നിന്ന് മൂന്നാഴ്ചയ്ക്ക് ശേഷമുള്ള വീഡിയോ ആണത്. വളരെ ഭംഗിയായിട്ട് തന്നെ ഹെൽത്തി ആയിട്ടും ആരോഗ്യപരമായിട്ട് തന്നെ നല്ല രീതിയിൽ വളർന്നു വന്നിട്ടുണ്ട് ചീര. ഇപ്പോൾ നമ്മുടെ ചീരകളൊക്കെ ഏകദേശം ഒരു മാസം കഴിഞ്ഞു ശരിക്കും. അപ്പോൾ ഇപ്പോൾ ഒന്ന് നമുക്കൊന്ന് പ്രൂൺ ചെയ്ത് നമുക്ക് കറിക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ കാര്യം കുറേ തി ഇലകൾ കൂടി ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ചില്ലകളൊക്കെ ഉണ്ടാകാനും സമയമെടുക്കും. അപ്പോൾ നമ്മൾ അത് വെട്ടി നമ്മൾ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി എടുത്തു വെച്ചു, മാറ്റി വെച്ചു. അത്യാവശ്യം ഉണ്ടായിരുന്നു, നല്ല രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റി സംഭവം. ഇനി അടുത്ത വിളവെടുപ്പിന് വേണ്ടി തയ്യാറായി വരികയാണ് ഇപ്പോൾ അത്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ശ്രമിച്ചു നോക്കുക. ഇതിന് അധികം ചിലവൊന്നും തീരെ വരുന്നില്ല എന്നുള്ള, ആദ്യം ചേർക്കുന്ന കുറച്ച് അടിവളം മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും കിച്ചൺ സ്ലറി ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലാത്തവർ പത്ത് ഗ്രാം യൂറിയ, ഒരു കിലോ യൂറിയക്ക് ആകെ പത്ത് രൂപയേ ഉള്ളൂ. ഒരു പത്ത് ഗ്രാം യൂറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാവരും തന്നെ വീട്ടിൽ കുറച്ച് പച്ചക്കറി കൃഷി ചെയ്യാൻ ശ്രമിക്കുക. ഇതേപോലെ ചീരയൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വസ്തുവാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Okay, thank you.